വരുന്നത് വളാഞ്ചേരി എടയൂരിൽ നിന്നാണ്. റെയിൽവേയിൽ ജോലി ചെയ്യുന്നു. ഇവിടെ ഏകദേശം 2 വർഷത്തോളമായിട്ട് സാറുടെ ശിഷ്യനായിട്ട് സ്ഥിരമായിട്ട് വന്നിരുന്നു. അതിന്റെ ഇടയ്ക്ക് കുറച്ച് കാലം ഞാൻ വേറൊരു കോഴ്സ് ചെയ്യാൻ പോയി. അപ്പോൾ സ്ഥിരമായിട്ട് വരൽ നിന്നു. എന്നാലും മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ ഇവിടെ വന്നിട്ട്, ഇവിടെ വരുന്നത് ഒരു ഹീലിംഗാണ്. സാറ് എടുക്കുന്ന പുതിയ വാട്സപ്പ് ക്ലാസ് പോലെ ഒരു ഹീലിംഗ്, നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷവും തരുന്നതാണ് ഇവിടുത്തെ ഓരോ ക്ലാസ്സും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടേക്ക് വരാനും ഇടയ്ക്ക് മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ വരിക, സാറുടെ ക്ലാസ് പങ്കെടുക്കുക എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വരാൻ പറ്റുമോ, സ്ഥിരമായിട്ട് വരണമെന്നാണ് എന്റെ ആഗ്രഹം. പിന്നെ ഇവിടെ വന്ന സിദ്ദിഖ് സാറിന്, മുസാക്ക പറഞ്ഞ മാതിരി ഈ രാജകീയ കല എല്ലാവർക്കും സ്വായത്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.